Blind Rebel, I, I love you, I love
ആർക്ക് കൊടുക്കണം RAID? നിങ്ങൾ പറ, ആർക്ക് കൊടുക്കണം? പെൺകുട്ടികൾ മറ്റേ മറ്റേ വേറെ സ്ഥലമുള്ളവർക്ക് കൊടുക്കൂല, അത് ശരിയാവൂല. I R L juice ഇത് കൊടുക്കട്ടെ, ഈ പുള്ളിക്കാരൻ കൊടുക്കട്ടെ. I R L juice the team O P already എന്നാ മുപ്പത്തെട്ട് ഉള്ള വാച്ച് കൊടുക്കാനോ? മുപ്പത്തെട്ട് വാച്ചിങ് ഉള്ളതായിരിക്കും. മുപ്പത്തെട്ട് മുപ്പത്തെട്ട്. ആ വലിയ പ്രശ്നമാണ്, അതൊന്നും അത്ര ശരിയല്ല കേട്ടാ. ജി ടി എ സ്ട്രീമേഴ്സ് ആരുണ്ട് നോക്കട്ടെ. ഞാൻ തന്നെ ഉള്ളൂ. ഓ ഇനി ഞാൻ എൻ്റെ കൂടെ ഇനി ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും ഗൈസ്. ഞാനേ പെട്ടെന്ന് RAID കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ വാച്ചിങ്ങിന് സീൻ വരും. ഞാൻ ആർക്കേലും കൊടുക്കാൻ നമ്മൾ ഇരുപത് ഇതിലൊരു പതിനഞ്ചാമത് വരുന്ന ആരാണോ അവർക്ക് കൊടുക്കുക. അതെ പതിനഞ്ചാകുമ്പോൾ ഭയങ്കര ഇരുപത്തഞ്ചാമത് വരുന്ന ആർക്കെന്ന് വെച്ചാൽ കൊടുക്കുക. ഇരുപത് ഇരുപത്തഞ്ച് ആ ഇരുപത് വൃത്തിയെട്ടാ ഇംഗ്ലീഷ് അറിയാം. ഇതിലടുത്ത ഇംഗ്ലീഷ് വരുന്ന ആരുണ്ട്? ഒട്ടായ തായാലും ശിവന് കൊടുക്കുക. വലിയ പ്രശ്നമുള്ളവനാണ്, അവന് വേണ്ട. ഇവന് കൊടുത്താലോ? ഇവർക്ക് കൊടുക്കുക, പാവങ്ങൾ ഒരു
Pois sieltä.
ഇവർക്ക് കൊടുക്കുക. ഈ പയ്യൻ എന്താ പറയുന്നത് കേട്ടോ, സെവൻ കെ ഒക്കെ അടിച്ചിരിക്കുകയാണ്.
Tulitko sanomaan, että hakeeko se Eva pois tuolta?
ഇവന് കൊടുക്കുക. ഷൊക്കി ഒഫീഷ്യൽ, ഇത് തന്നെ ഇവരാണ് ഇന്നത്തെ നമ്മളുടെ ആള്.
Jäämään tänne.
Tänne pöytään.
ഇതാണ് നമ്മളുടെ ഇന്നത്തെ ആള്, ഷൊക്കി ഒഫീഷ്യൽ. പയ്യനും കൊടുക്കുക നമുക്ക്. ഒന്നുമില്ല വേറെ. Chat host have a look.
Blind Rebel. kaksituhatta. Thank, thank you so much. Thank you. Blind Rebel. Two, two thousand one hundred sixty-six viewers. Welcome, welcome and finish. What the fuck? Who is this guy? Who, who the fuck is this guy? Thank you guys. Thank.
Ei kun tuu tänne. En mä en.
What? Blind Rebel. Let's go. Let's go.
Mun rakas siskoni tulee tähän. En tuu. Blind, mikä tulee?
Joku pisti vittu kaksituhatta satakuusikymmentäkuusi vittu ihmistä tänne.
Aha, kaksi, mitä?
Mä olin kaksikymmentäkahdeksan katsojaa tällä hetkellä.
Oho.
എല്ലാം മനസ്സിലായല്ലോ,
Tere from Blind Rebel. <laughs>
Herra Jumala, mistä täällä nyt yhtäkkiä tulee helvetisti kommentteja?
എല്ലാം മനസ്സിലായല്ലോ.
Mutta tää, tää on mun siis oikeesti rakas, rakas
I, I, Blind Rebel, I, I love you, I love you.
ഏ, അയ്യോ അയ്യോ എന്തൊരു നടക്കുന്നത്? അയ്യോ അയ്യോ എനിക്കത് കാണണ്ട. ഞാൻ പോണേ. Okay, bye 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 bye.